വെൽക്കം ടു മൂവി ബ്രാൻഡ് മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതികളാണ് ദിലീപും കാവ്യ മാധവനും നിരവധി ആരാധകനാണ് ഇവർക്കുള്ളത് സിനിമയിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജോഡികൾ അല്പം വൈകിയാണെങ്കിലും ജീവിതത്തിലും ഒന്നിക്കുകയായിരുന്നു ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷമാണ് ദിലീപും കാവ്യയും ഒന്നിക്കാനുള്ള തീരുമാനം എടുക്കുന്നത് ഇവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി കൈയടിച്ചവരെല്ലാം ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇത് രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തി അഞ്ചിനായിരുന്നു ഇവരുടെ വിവാഹം വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് ഇവർ വിവാഹിതരാകാൻ പോകുന്നു എന്ന വിവരം പുറത്തു വന്നത് ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ ദിലീപ് ബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നുവെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം വിവാഹശേഷം എറണാകുളം ആലുവയിലെ വീട്ടിലായിരുന്നു നടൻ ദിലീപും കുടുംബവും ഏറെക്കാലം താമസിച്ചിരുന്നത് കാവ്യ മാധവന്റെ അമ്മ ശ്യാമളയും അച്ഛൻ പി മാധവനും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു എന്നാൽ ഏതാനും നാളുകൾക്ക് മുൻപ് ദിലീപിന്റെ കുടുംബം ചെന്നൈയിലേക്ക് താമസം മാറി മൂത്തമകൾ മീനാക്ഷിയുടെ എം ബി ബി എസ് പഠനം അടക്കമുള്ള ആവശ്യങ്ങളുടെയും മഹാലക്ഷ്മിയുടെ സ്കൂൾ പഠന ആവശ്യങ്ങളുടെയും ഭാഗമായിട്ടായിരുന്നു വീട് മാറ്റം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ചെന്നൈയിലെ വീട്ടിൽ വെച്ചാണ് കാവ്യയുടെ അച്ഛൻ പി മാധവൻ അന്തരിച്ചത് അദ്ദേഹത്തിന് എഴുപത്തി അഞ്ച് വയസ്സായിരുന്നു വീട് മാറി ചെന്നൈയിലേക്ക് പോയെങ്കിലും കൊച്ചിയിലെ അയൽവാസികൾ പി മാധവൻ എന്ന മാധവൻ ചേട്ടനെ സ്നേഹത്തോടെ തന്നെ ഓർക്കുന്നു വലിയൊരു സിനിമാ താരത്തിന്റെ അച്ഛനാണെന്നോ ദിലീപിന്റെ ഭാര്യ പിതാവാണെന്നോ ഉള്ള തലക്കരമൊന്നും ഇല്ലാത്ത മനുഷ്യനായിരുന്നു പി മാധവൻ അയൽവാസികൾ പറയുന്നു റെസിഡൻസ് അസോസിയേഷന്റെ പരിപാടികൾക്ക് ദിലീപ് വരുമായിരുന്നില്ലെങ്കിലും കാവ്യ പങ്കെടുക്കുമായിരുന്നു എന്നും ഇവർ പറയുന്നു ഒരു ഓൺലൈൻ ചാനലിലൂടെ ആയിരുന്നു പ്രതികരണം കഴിഞ്ഞ പതിനഞ്ചു വർഷമായി മാധവൻ ചേട്ടനെ പരിചയമുണ്ട് വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു അത് അദ്ദേഹം മരണപ്പെട്ടതുകൊണ്ടും സത്യസന്ധമായി അങ്ങനെ ആയിരുന്നു എന്നും രാവിലെ നടക്കാൻ വരും എല്ലാവരെയും എപ്പോഴും കണ്ടാൽ ചിരിക്കും ദിലീപുമായുള്ള കാവ്യയുടെ വിവാഹം കഴിഞ്ഞ ശേഷമാണ് ഇവർ ചെന്നൈയിലേക്ക് താമസം മാറ്റിയത് അതിനുശേഷം പിന്നെ ഇവിടേക്ക് വരാറില്ല മൂന്നാല് ദിവസം മുൻപ് ഒരാഴ്ച ഇവിടെ ഉണ്ടായിരുന്നു പോകുമ്പോൾ ബൈ ഒക്കെ പറഞ്ഞിട്ടാണ് പോയത് അടുത്ത തവണ വരുമ്പോൾ കാണാമെന്നൊക്കെ പറഞ്ഞു താനുമായി നല്ല സൗഹൃദത്തിലായിരുന്നു വിവാഹം കഴിഞ്ഞ ശേഷം കുടുംബമായി അവർ ഇവിടെ തന്നെയായിരുന്നു കുറച്ചുനാൾ പിന്നീടാണ് ചെന്നൈയിലേക്ക് പോയത് അവിടെ ദിലീപും കാവ്യയും കാവ്യയുടെ അച്ഛനും അമ്മയും ആണ് ഒരു ുന്നത്ാരിച്ചപ്പോൾ പറഞ്ഞത് കണ്ണിൽ പെട്ടെന്ന് ഇരുട്ട് കയറുന്നു ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് മാധവേട്ടൻ കിടന്നതാണെന്നാണ് ഞങ്ങളുടെ അസോസിയേഷന്റെ പരിപാടികൾ കാവ്യ വന്നായിരുന്നു ഉദ്ഘാടനം ചെയ്തിരുന്നത് ദിലീപ് വരുമായിരുന്നില്ല കാവ്യ അയൽവാസി ആയിരുന്നു ഓണാഘോഷം പോലുള്ള പരിപാടികൾക്കൊക്കെ കാവ്യ വരുമായിരുന്നു ചെറിയ മോളെ കളിപ്പിക്കാൻ കാവ്യം അമ്മയും ഒക്കെ വരുമായിരുന്നു പുറത്തേക്ക് മീനാക്ഷി ഇവിടേക്ക് വരാറില്ല അങ്ങനെ വന്ന് കണ്ടിട്ടില്ല മാധവേട്ടൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു വലിയ താരത്തിന്റെ അച്ഛനാണെന്നുള്ള ഭാവം ഒന്നുമില്ലായിരുന്നു നടന്ന കടയിലൊക്കെ പോകും അയൽവാസികൾ പറയുന്നു കാവ്യക്കൊപ്പം എന്നും നിഴലായി കൂടെ ഉണ്ടായിരുന്നയാളാണ് അച്ഛൻ മകളുടെ ജീവിതത്തിൽ ഉണ്ടായ പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം തണലായി നിന്ന വ്യക്തി കാവ്യ കലാകാരി കലാകാരിയാകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് പിതാവാണ് ബാലതാരമായി അഭിനയ രംഗത്തേക്ക് വന്ന കാവ്യ പെട്ടെന്ന് ജനശ്രദ്ധ നേടി എന്നാൽ കാവ്യ അഭിനയിപ്പിക്കണമെന്ന അച്ഛനും അമ്മയും ആഗ്രഹിച്ചിരുന്നു നാട്ടിൻ പുറത്തുകാരായ മാധവനും ഭാര്യ ശ്യാമളയും സിനിമാ ലോകത്തെക്കുറിച്ച് ഭയത്തോടെയാണ് കണ്ടത് എന്നാൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ലാൽ ജോസിന്റെ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിൽ കാവ്യ നായികയായി ലാൽജോസും മറ്റുള്ളവരും ഏറെ പറഞ്ഞ ശേഷമാണ് മകളെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കാൻ കാവ്യയുടെ അച്ഛനും അമ്മയും തയ്യാറായത് എന്നാൽ സിനിമാ ലോകത്തിന്റെ രണ്ടു വർഷങ്ങൾ മനസ്സിലാക്കാൻ മാധവനും ശ്യാമളയ്ക്കും പലപ്പോഴും കഴിഞ്ഞിരുന്നില്ല മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നായിക ആയപ്പോഴും സാമ്പത്തികമായി ചില കബളിപ്പിക്കലുകൾ നടിക്കും കുടുംബത്തിനും നേരിടേണ്ടി വന്നു പറഞ്ഞുറപ്പിച്ച പ്രതിഫലം കാവ്യയ്ക്ക് ലഭിക്കാതെ പോയ സാഹചര്യമാണ് ഒരിക്കൽ ഇതേക്കുറിച്ച് കാവ്യം സംസാരിച്ചിരുന്നു താനും കുടുംബവും പണത്തിന്റെ കാര്യത്തിൽ കാർക്കശ്യം കാണിച്ചവരല്ലെന്ന് അന്ന് നാടി വ്യക്തമാക്കിയിരുന്നു ഞങ്ങളുടെ ഫാമിലിയിൽ ആർക്കും അങ്ങനെ പിടിച്ചു വാങ്ങുന്ന സ്വഭാവമില്ല ചിലപ്പോൾ പ്രൊഡ്യൂസർ വന്ന് കണ്ണൊക്കെ നിറഞ്ഞു പറയുമ്പോൾ എന്റെ അച്ഛൻ അയ്യോ കണ്ണ് നിറഞ്ഞിട്ടുള്ള പൈസ നമുക്ക് വേണ്ട എന്ന് പറയും പക്ഷേ അതുകൊണ്ട് നമുക്ക് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല ദോഷം മാത്രമേ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ പക്ഷെ എനിക്കോ അച്ഛനോ അമ്മയ്ക്കോ ചേട്ടനോ ഇതുവരെ മാറ്റം ഉണ്ടായിട്ടില്ല ഞങ്ങളെ ഇപ്പോഴും ആൾക്കാർ പറ്റിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെന്ന് അന്ന് മാധവൻ പറഞ്ഞു ടാലന്റ് മാനേജർ വിവേക് രാമദേവനും ഒരിക്കൽ കാവ്യം കുടുംബവും നേരിട്ട സാഹചര്യങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് സിനിമാ രംഗത്ത് അഭിനേതാക്കൾ പ്രതിഫലത്തിൽ കബളിപ്പിക്കൽ നേരിടുന്നതിനെ കുറിച്ച് സംസാരിക്കവേ ആയിരുന്നു വിവേക് രാമദേവന്റെ പരാമർശം ഒരുപാട് പേർ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടും മാധവേട്ടന്റെ കാവ്യയുടെ കേസിൽ ഒരുപാട് എക്സ്പ്ലോയിറ്റേഷൻ നടന്നിട്ടുണ്ട് പണം നഷ്ടപ്പെട്ടു കാരണം അവർ കാസർഗോഡ് നിന്നും വന്ന നിഷ്കളങ്കരായ ആളുകളാണെന്നും അന്ന് വിവേക് രാമദേവൻ പറഞ്ഞു വലിയ താരമായി മാറിയപ്പോഴും ഒരിക്കൽ പോലും താരജാടകളോടെ കാവ്യ ആരാധകർ കണ്ടിട്ടില്ല സിനിമയിലെ പേരിലും പ്രശസ്തിയിലും സ്വയം മറക്കരുതെന്ന് കാവ്യ അച്ഛനും അമ്മയും എപ്പോഴും ഓർമ്മിപ്പിച്ചിരുന്നു കുട്ടിക്കാലത്ത് കലോത്സവങ്ങളിൽ പങ്കെടുക്കുമ്പോൾ പോലും ഒരിക്കലും അച്ഛനും അമ്മയും തന്നിൽ മത്സരബുദ്ധി ഉണ്ടാക്കിയിട്ടില്ലെന്നും കാവ്യ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലൂടെയാണ് കാവ്യ നായികയായ സിനിമയിലേക്ക് ം കുറിച്ചത് തനിക്ക് നായികയെ കിട്ടാതെ ബ്ലാങ്കായി നിൽക്കേണ്ടി വന്നിരുന്നു എന്നും കാവ്യ എങ്ങനെ നായികയായി കൊണ്ടുവന്നു എന്നതിനെ കുറിച്ചും ലാൽ ജോസും പറഞ്ഞിരുന്നു നായികയായി ആരെ കണ്ടെത്തുമെന്ന് ചിന്തിച്ചു നിന്ന സമയത്താണ് അതിനു മുൻപ് അസിസ്റ്റന്റ് ഡയറക്ടറായി ഞാൻ ചെയ്ത ഭൂതകണ്ണാടി എന്ന സിനിമയിൽ അഭിനയിച്ച പെൺകുട്ടിയുടെ മുഖം ഓർമ്മ വരുന്നത് അത് കാവ്യമാധവനായിരുന്നു നടി അവതരിപ്പിച്ച പന്ത്രണ്ട് വയസ്സുകാരിയായ പെൺകുട്ടി വയസ്സറിയിച്ച് വലിയ പെൺകുട്ടി ആകുന്നതൊക്കെ ആ സിനിമയിലൂടെ കാണിച്ചിരുന്നു പെട്ടെന്ന് എനിക്ക് കാവ്യ ഓർമ്മ വന്നു ആ സിനിമ എടുത്തിട്ട് രണ്ട് വർഷമായി അവളിപ്പോൾ വളർന്നിട്ടുണ്ട് ഉണ്ടാവുമല്ലോ എന്ന് ഓർത്തു അങ്ങനെ നീലേശ്വരത്ത് പോയി കാവ്യെ കണ്ടെങ്കിലും അവളുടെ അമ്മയ്ക്ക് വലിയ പേടിയായിരുന്നു അനിയത്തിയുടെ റോളിലൊക്കെ അഭിനയിപ്പിച്ചാൽ മതി അല്ലെങ്കിൽ മംഗലം കഴിക്കാനൊക്കെ പ്രശ്നമാവില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു അക്കാലത്ത് സിനിമയിൽ നായികയായാൽ കല്യാണം നടക്കാതെ പോകുമോ എന്നിങ്ങനെയുള്ള പേടികൾ ഉണ്ടായിരുന്നു അതാണ് കാവ്യയുടെ അമ്മ അങ്ങനെ പറഞ്ഞത് എന്നാൽ പിന്നീട് കാവ്യയുടെ കഥാപാത്രത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർക്ക് കുഴപ്പമില്ലാതെയായി അവർ അഭിനയിക്കാൻ വരികയും ചെയ്തു ഒൻപതാം ക്ലാസ് കഴിഞ്ഞ് പത്തിലേക്ക് പോകുന്ന പ്രായമോ മറ്റോ ആണ് ആ സമയത്താണ് ിക്കുന്ന ദിക്കിലേക്ക് നായികയായി കാവ്യ അഭിനയിക്കാൻ എത്തുന്നത് പതിനാലോ പതിനഞ്ചോ വയസ്സ് മാത്രമേ അവർക്ക് പ്രായമുണ്ടായിരുന്നുള്ളൂ എന്നും ലാൽ ജോസ് പറയുന്നു കാവ്യയുടെ വിശേഷങ്ങൾ പറയവേ അച്ഛനെയും അമ്മയെ കുറിച്ച് പറയാത്ത സഹപ്രവർത്തകർ വളരെ കുറവായിരിക്കും എവിടെയും എപ്പോഴും കാവ്യയുടെ നിഴലായി അച്ഛനും അമ്മയും ഉണ്ടാകാറുണ്ട് മുൻപൊരുക്കൽ വിദ്യാഭ്യാസം കുറഞ്ഞതിൽ തനിക്ക് വിഷമമൊന്നുമില്ലെന്ന് കാവ്യ പറഞ്ഞിരുന്നു കുറച്ചുകൂടെ പഠിക്കാൻ പറ്റിയിരുന്നുവെങ്കിൽ എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട് കോളേജിൽ എം എ വരെ പഠിച്ചാൽ കിട്ടാത്തത്ര അനുഭവങ്ങൾ സിനിമയിൽ നിന്ന് ഇത്രയും വർഷങ്ങൾ കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് മാത്രം കിട്ടാത്ത കുറെ അറിവുകളുണ്ട് അതൊക്കെ എനിക്കുണ്ട് ഒരു മനുഷ്യനെ ജീവിക്കാൻ അറിയണം ആ അറിവിന്റെ ആവശ്യമേ ഉള്ളൂ അല്ലാതെ കുറെ കെമിസ്ട്രിയും ബയോളജിയും അങ്ങോളം പഠിച്ചത് കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റണം എന്നില്ല അങ്ങനെ ഒരാൾക്ക് ഒരു ദിവസം അടുക്കള കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കണ്ണു മിഴിച്ച് നിൽക്കുകയുള്ളൂ ഞാൻ ആഗ്രഹിച്ച ജീവിതത്തിൽ ഞാൻ കാണുന്ന പ്ലസ് അതാണ് ഒരു പെണ്ണിനെ സംബന്ധിച്ച് എന്റെ കാഴ്ചപ്പാടിൽ വീട് വീട് നന്നായി നോക്കാൻ പറ്റുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം അതെനിക്ക് പറ്റുമെന്ന വിശ്വാസം എനിക്കുണ്ട് ഞാൻ മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടിയാണ് എനിക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് അല്ല പക്ഷേ എന്ന് കരുതി എന്റെ കമ്മ്യൂണിക്കേഷന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്നും കാവ്യ മാധവൻ അന്ന് വ്യക്തമാക്കിയിരുന്നു ആദ്യ വിവാഹത്തിന് മുൻപ് നൽകിയ അഭിമുഖത്തിലാണ് കാവ്യ ഇക്കാര്യങ്ങൾ സംസാരിച്ചത് ദിലീപുമായിട്ടുള്ള കല്യാണത്തിന് ശേഷം പൂർണ്ണമായിട്ടും സിനിമ ഉപേക്ഷിക്കുകയായിരുന്നു ഇതിനിടെ ഒരു പെൺകുഞ്ഞിന്റെ അമ്മ കൂടിയായതോടെ കരിയറിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചു എന്നാൽ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സജീവമാകുകയാണ് നടി ഇപ്പോൾ ലക്ഷ്യാന്തര വസ്ത്ര വ്യാപാര സ്ഥാപനം കൂടുതൽ സജീവമാക്കാനാണ് കാവ്യയുടെ തീരുമാനം ഇതിനോടനുബന്ധിച്ച് ലക്ഷ്യയിലെ വസ്ത്രങ്ങൾ ധരിച്ച മോഡലായി പ്രത്യക്ഷപ്പെടാനും തുടങ്ങി സാരികളിലും ചുരിദാറുകളിലും ഒക്കെ വേറിട്ട പരീക്ഷണങ്ങൾ നടത്തുകയാണ് കാവ്യ ഇപ്പോൾ